നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകത്തിന് ഒരുപാട് ഇതിഹാസങ്ങളെ സമ്മാനിച്ച ക്ലബ്ബാണ് FC Barcelona. സമീപകാലത്ത് ഒരുപാട് ഇതിഹാസങ്ങൾ ബാഴ്സലോണയിലൂടെ വളർന്നു വന്നിട്ടുണ്ട്. അവിടെ കളിക്കുകയും ഒരുപാട് നേട്ടങ്ങൾ സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും പ്രമുഖ ഫുട്ബോൾ മാധ്യമമായ Goal.com 21-ാം നൂറ്റാണ്ടിലെ ഏറ്റവും മികച്ച 25 Barcelona താരങ്ങളുടെ ഒരു ലിസ്റ്റ് അതല്ലെങ്കിൽ ഒരു റാങ്കിങ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. നമുക്ക് അതൊന്ന് പരിശോധിക്കാം. 25-ാം സ്ഥാനത്ത് വരുന്നത് എറിക് അബിദാലാണ്. അബിദാൽ FC Barcelona യുടെ ഒരു ഇതിഹാസമാണ്. ഒരു ഇൻസ്പിരേഷൻ സ്റ്റോറി തന്നെ അദ്ദേഹത്തിന് അവകാശപ്പെടാനുണ്ട്. അതുപോലെ തന്നെ 24-ാം സ്ഥാനത്ത് ഇവാൻ റാക്കിറ്റിച്ചാണ്. MSN ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് മികച്ച പ്രകടനം നടത്തിയിട്ടുള്ള ഒരു താരമാണ് ഇവാൻ റാക്കിറ്റിച്ച്. 23-ാം സ്ഥാനത്തേക്ക് റോബർട്ട് Lewandowski വരുന്നു. റോബർട്ട് Lewandowski മികച്ച പ്രകടനമാണ് FC Barcelona യ്ക്ക് വേണ്ടി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ക്ലബിന് വേണ്ടി 113 മത്സരങ്ങൾ കളിച്ച താരം 79 ഗോളുകൾ ഇതിനോടകം തന്നെ സ്വന്തമാക്കിയിട്ടുണ്ട്. 22-ാം സ്ഥാനത്ത് പാട്രിക് ക്ലൈവേർട്ടാണ് വരുന്നത്. FC Barcelona യുടെ മറ്റൊരു ഇതിഹാസമാണ് അദ്ദേഹം. അതുപോലെ തന്നെ 21-ാം സ്ഥാനത്ത് റഫേൽ മാർക്കസ് വരുന്നു. 20-ാം സ്ഥാനത്തേക്ക് എത്താൻ പെഡ്രിക്ക് കഴിഞ്ഞിട്ടുണ്ട്. യുവതാരമാണ് പെഡ്രി. പക്ഷേ ഇപ്പോൾ തന്നെ 21-ാം നൂറ്റാണ്ടിലെ ഏറ്റവും മികച്ച ബാഴ്സ താരങ്ങളിൽ ഇടം നേടാൻ പെഡ്രിക്ക് കഴിഞ്ഞിട്ടുണ്ട്. 19-ാം സ്ഥാനത്ത് ഗോൾ കീപ്പറായിരുന്ന വിക്ടർ വാൾഡസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ 18-ാം സ്ഥാനത്ത് Deco വരുന്നു. Deco നിലവിൽ ബാഴ്സയുടെ സ്പോർട്ടിംഗ് ഡയറക്ടർ കൂടിയാണ്. അതുപോലെ തന്നെ 17-ാം സ്ഥാനത്ത് ലൂയിസ് എൻറിക്കെ വരുന്നു. FC Barcelona യ്ക്ക് വേണ്ടി മുൻപ് കളിച്ചിട്ടുണ്ട്. മാത്രമല്ല FC Barcelona യുടെ ഇതിഹാസ പരിശീലകൻ കൂടിയാണ് അദ്ദേഹം. 16-ാം സ്ഥാനത്ത് അവരുടെ ഗോൾ കീപ്പറായ മാർക്ക് ആന്ദ്രെ ടെർസ്റ്റീഗനാണ് വരുന്നത്. നിലവിൽ അദ്ദേഹം പരിക്ക് മൂലം പുറത്താണ്. 15-ാം സ്ഥാനത്ത് പെഡ്രോയാണ് വരുന്നത്. അതുപോലെ തന്നെ 14-ാം സ്ഥാനത്ത് ഹവിയർ മഷരാനോ വരുന്നു. ഒരുപാട് കാലം അർജന്റീനയുടെ സെൻട്രൽ ബാക്ക് പൊസിഷനിൽ മഷരാനോ ഉണ്ടായിരുന്നു. 13-ാം സ്ഥാനത്ത് Jordi Alba വരുന്നു. ദീർഘകാലം FC Barcelona യുടെ വിംഗ് ബാക്ക് പൊസിഷനിൽ ആൽബ ഉണ്ടായിരുന്നു. നിലവിൽ അദ്ദേഹം ഇന്റർ മയാമിക്ക് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. 12-ാം സ്ഥാനത്താണ് റിവാൾഡോ ഇപ്പോൾ വരുന്നത്. അതുപോലെ തന്നെ 11-ാം സ്ഥാനത്ത് സാമുവൽ ഏറ്റു വരുന്നു. മറ്റൊരു ഇതിഹാസമാണ് സാമുവൽ ഏറ്റു. 10-ാം സ്ഥാനത്ത് Neymar Jr വരുന്നു. Neymar Jr ഒരുപാട് കാലമൊന്നും ബാഴ്സയ്ക്ക് വേണ്ടി കളിച്ചിട്ടില്ല. പക്ഷേ കളിച്ച സമയത്ത് വലിയ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ നെയ്മർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നെയ്മറുടെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച വർഷങ്ങളായിരുന്നു അദ്ദേഹം FC Barcelona യ്ക്ക് വേണ്ടി കളിച്ചിരുന്ന വർഷം. അക്കാര്യത്തിൽ സംശയങ്ങളൊന്നുമില്ല. 9-ാം സ്ഥാനത്ത് ജെറാർഡ് പീക്കെ വരുന്നു. ഒരുപാട് കാലം ബാഴ്സയുടെ പ്രതിരോധ നിരയിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. 8-ാം സ്ഥാനത്ത് ഡാനി ആൽവസ്. തീർച്ചയായും FC Barcelona യുടെ അനിഷേധ്യനായ ഒരു ഇതിഹാസം കൂടിയാണ് ഡാനി ആൽവസ്. 7-ാം സ്ഥാനത്ത് കാർലസ് പുയോൾ വരുന്നു. ക്യാപ്റ്റനായിരുന്നു ഒരുപാട് കാലം ബാഴ്സയുടെ. അദ്ദേഹം മികച്ച പ്രകടനം തൻ്റെ കാലയളവിൽ നടത്തിയിട്ടുണ്ട്. 6-ാം സ്ഥാനത്ത് സെർജിയോ ബുസ്കറ്റ്സ് വരുന്നു. മറ്റൊരു ബാഴ്സ ഇതിഹാസം. നിലവിൽ ഇന്റർ മയാമിക്ക് വേണ്ടി അദ്ദേഹം കളിക്കുന്നു. 5-ാം സ്ഥാനത്ത് Ronaldinho യാണ് വരുന്നത്. ബാഴ്സയ്ക്ക് വേണ്ടി മാസ്മരിക പ്രകടനം നടത്തിയ താരം, ബാലൻഡിയോർ പുരസ്കാരം നേടിയിട്ടുണ്ട് അദ്ദേഹം. അദ്ദേഹം 5-ാം സ്ഥാനമാണ് ഇപ്പോൾ നേടിയിരിക്കുന്നത്. 4-ാം സ്ഥാനത്ത് Luis Suarez വരുന്നു. ബാഴ്സയ്ക്ക് വേണ്ടി ഒരുപാട് ഗോളുകൾ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് അവിസ്മരണീയമായ മുഹൂർത്തങ്ങൾ അദ്ദേഹം നൽകിയിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്ത് ആൻഡ്രസ് ഇനിയേസ്റ്റ ആണ് വരുന്നത്. ഒരുപാട് കാലം ബാഴ്സയ്ക്ക് വേണ്ടി മധ്യനിരയിൽ കളിച്ചിട്ടുള്ള സ്പാനിഷ് ഇതിഹാസമാണ് ആൻഡ്രസ് ഇനിയേസ്റ്റ. അതോടൊപ്പം രണ്ടാം സ്ഥാനത്ത് ചാവി വരുന്നു. ചാവി ഇനിയേസ്റ്റ കൂട്ടുകെട്ടൊക്കെ ലോക പ്രശസ്തമാണ്. ഫുട്ബോൾ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും മികച്ച മധ്യനിര താരങ്ങളിലായിക്കൊണ്ടാണ് ചാവിയെയും ഇനിയേസ്റ്റയെയും പരിഗണിക്കപ്പെടുന്നത്. ഒന്നാം സ്ഥാനത്ത് മറ്റാരുമല്ല, Lionel Messi യാണ്. 21-ാം നൂറ്റാണ്ടിലെ ഏറ്റവും മികച്ച ബാഴ്സ താരം മാത്രമല്ല, ബാഴ്സയുടെ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും മികച്ച താരമാണ് Messi. പലരും Messi യെ ഫുട്ബോൾ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും മികച്ച താരമായിക്കൊണ്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഏതായാലും Messi യെ സംബന്ധിച്ചിടത്തോളം അസാധാരണമായ ഒരു കരിയർ തന്നെ ബാഴ്സയ്ക്ക് വേണ്ടി അവകാശപ്പെടാൻ കഴിയും. 778 മത്സരങ്ങളിൽ നിന്ന് 672 ഗോളുകൾ അദ്ദേഹം ക്ലബിന് വേണ്ടി നേടിയിട്ടുണ്ട്. ഒരുപാട് നേട്ടങ്ങൾ അദ്ദേഹം കരസ്ഥമാക്കിയിട്ടുണ്ട്. Messi തന്നെയാണ് ആ ഒരു ഒന്നാം സ്ഥാനത്തിന് അർഹൻ എന്ന കാര്യത്തിൽ ആർക്കും സംശയങ്ങൾ കാണില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുമെത്താം.